ഈ നായിക എന്നുള്ളത് അവളാണ് നായിക, മാറ്റി അവളുടെ കുറ്റമല്ല. വളർന്നു വന്നതെല്ലാം ആ പ്രോത്സാഹനങ്ങൾ കിട്ടിയാണ്. കാരണം കൊച്ചിലെ എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു ഒരു തികഞ്ഞ നടിയായിരുന്നു ചെറുപ്പം മുതലേ. നല്ല ഡാൻസർ. അതങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ ആദ്യം വന്നത് അവളാണ്. ചെന്നൈയിലോട്ട് ആദ്യം അഭിനയിക്കാനായിട്ട് പുറപ്പെട്ട് ഒരു ചെന്നൈ കാണാൻ പോയത് മിൻചേച്ചിയുടെ ഒപ്പമാണ്. ഞാൻ വെറുതെ കൊണ്ടുപോയതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഡയറക്ടർ പറഞ്ഞു, ഇത് രണ്ടും കൂടെ അഭിനയിച്ചാൽ എങ്ങനെ ഈ പടത്തിൽ കൂട്ടുകാരായിട്ടാ. ഈ ഭാര്യ മരിച്ചുപോയ കെ പി ഉമ്മറിന് എന്തോ അവിഹിതത്തിലുണ്ടായതാണ് ഈ പെൺകുട്ടികളെന്ന് വിചാരിക്കും. കാരണം അത്തരം സിനിമകൾ ഈ ബേബി സുമതിയുടെ ഡബിൾ ആക്ഷനൊക്കെ കണ്ടിട്ടിരിക്കുക. അപ്പോൾ എന്താ ഇന്ത്യയാണെന്നൊക്കെ. അപ്പം ഒറ്റ ഓപ്ഷനേ ഉള്ളൂ അവർക്ക്, മൊത്തം ഇതിലും ഉടുപ്പിടാതെ അഭിനയിക്കുന്ന തരത്തിൽ വേണം. അങ്ങനെ എന്നെ ഉടുപ്പിടാതെ ആ പടത്തിൽ കെ പി ഉമ്മറിൻ്റെ മകളായിട്ട് എടുത്തു. അതാണ് കതിർമണ്ഡപം. മിനി ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് എനിക്ക് മുടി കെട്ടാനൊക്കെ നിന്ന് തന്നതൊക്കെ.
അതാണോ kalpana ചേച്ചി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വെച്ച വേഷം ഞാൻ അഭിനയിക്കാൻ പോയതാണ്, പിന്നെ
ഞാൻ ചെയ്ത് ആർട്ടിസ്റ്റായത്. അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി അങ്കിളിൻ്റെ സ്വന്തമെന്ന പദത്തിൽ മിനിചേച്ചി ചെയ്യാനിരുന്ന റോളാണ് കലച്ചേച്ചി മതി. കാരണം ശ്രീവിദ്യയുടെ മക്കളായിരിക്കണം, അമ്പിയ ചേച്ചിയുടെ അനിയത്തിയായിരിക്കണം, അപ്പോൾ കലയായിരിക്കും കൂടുതൽ ചേർന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ വരുന്നത്. അവൾ അവൾക്ക് പകരക്കാരായിട്ട് വന്നവരാ.